കരുത്തുകൂട്ടി പുതിയ തലയെടുപ്പോടെ മുംബൈ റെഡി. വലിയ പേഴ്സ് ബാലൻസ് ഇല്ലാത്തതിനാൽ ഓക്ഷനിൽ കാര്യമായൊന്നും ചെയ്യാനായില്ല. വീക്കായ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് രണ്ട് കിടിലൻ താരങ്ങളെ എത്തിക്കാനായി, ജെറാൾഡ് കോട്സി ആൻഡ് ദിൽഷൻ മധുശങ്ക. രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ മൂന്ന് വർഷങ്ങളായി അണ്ടർ പെർഫോമിംഗ് ആയിരുന്നു മുംബൈ. അതുകൊണ്ട് തന്നെയാണ് തുടരെ രണ്ടു വട്ടം ഫൈനലിലെത്തിയ ഹാർദിക്കിനെ തിരികെ പിടിച്ചത്. ആറാം കിരീടം തേടുമ്പോൾ ഏറ്റവും വലിയ പ്ലസും പാണ്ഡ്യ തന്നെ. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ ഒരു യുണീക്നെസ് ഉണ്ട്. രോഹിത് ഫാൻസ് എത്ര തള്ളിപ്പറഞ്ഞാലും അതാണ് സത്യം. രണ്ടായിരത്തി പതിമൂന്നിൽ മുംബൈ രോഹിത്തിൽ കണ്ടെത്തിയതും ആ ഒരു കാര്യം തന്നെയായിരുന്നു. കരുത്തുറ്റ ക്യാപ്റ്റൻ ഇത്തവണ ജോലി എളുപ്പമാക്കും. രണ്ടാമത്തെ വലിയ strength captaincy free Rohit Sharma. ഇനി അയാൾക്ക് നായകന്റെ അമിത ഭാരമില്ല. I P എല്ലിൽ ഇതുവരെ കാണാത്ത രോഹിത്തിനെയായിരിക്കും ഇനി എതിരാളികളും ഫാൻസും കാണുക. ഒ ഡി ഐ വേൾഡ് കപ്പിൽ കണ്ട അഗ്രഷന്റെ നൂറ് ഇരട്ടിയാകും കാണാൻ പോകുന്നത്. ഇന്ത്യൻ ബാറ്റിംഗ് പവർ ഹൗസാണ് മുംബൈയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു ഫാക്ടർ. വിദേശ താരങ്ങളെ ആശ്രയിക്കാത്ത ടോപ്പ് ഫൈവ് മുംബൈ മാത്രമായിരിക്കും. അവർ തമ്മിലുള്ള സിങ്കും നിർണായകമാകും. പരസ്പരം വളരെ നന്നായി മനസ്സിലാക്കുന്നവരാണ് രോഹിത്തും കിഷനും സ്കൈയും തിലകുമൊക്കെ. ടീം ഇന്ത്യയിലെ ഒത്തിണക്കം ഇവിടെയും തുടരും. കഴിഞ്ഞ തവണ ലോങ്ങായി ബാറ്റ് ചെയ്യേണ്ട ബാധ്യത സ്കൈക്കുണ്ടായിരുന്നു. ഹാർദിക് പാണ്ഡ്യയുള്ളതിനാൽ ഇത്തവണ ആ ടെൻഷൻ വേണ്ട. മിഡിൽ ഓവേഴ്സിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ സൂര്യകുമാറിന് പറ്റും. ബൗളിംഗിലെ പുതിയ കോംബോയും മുംബൈയുടെ കരുത്താണ്. ബുംറയ്ക്കൊപ്പം ജെറാൾഡ് കോട്സി, മധുശങ്ക, ബെരൻഡോഫ് എന്നിവർ കളിക്കും. ബൗളിംഗിൽ പരമാവധി വിദേശ താരങ്ങളെ ഇറക്കാൻ പറ്റുമെന്നത് അവരുടെ കോമ്പിനേഷന്റെ പ്രത്യേകതയാണ്. രോഹിത്തിനെ ഹാർദിക് എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും മുംബൈയുടെ ഭാവി. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.